വയസ്സൻ വീടുകൾ. നിറഞ്ഞ ചിരിയുമായി വരാന്തയിൽ രാമേട്ടൻ, പഴയ പി ടി മാഷ്. എഴുപതിലും ചുറുചുറുക്ക്, എപ്പോഴും ജോലി തന്നെ. ശങ്കരൻ നമ്പൂതിരിയുടെ സങ്കടം കണ്ടപ്പോൾ കാര്യം അന്വേഷിച്ചു. പോസ്റ്റ്മാൻ ഈയിടെയായി വരാറേയില്ലെന്ന്. പ്രതീക്ഷയുടെ പ്രതീകം പോസ്റ്റ്മാൻ. വീട് വൃത്തിയായി കിടക്കണം എപ്പോഴും. ആമിനത്താത്ത തിരക്കിലാണ്, അടിക്കലും ഒതുക്കലും. മൗനമായി പുഞ്ചിരിക്കുന്ന പാവം ഉമ്മ. പഴയ സ്കൂൾ ടീച്ചറുടെ ഗൗരവം വിടാതെ ഭാർഗവി ടീച്ചർ. പ്രാർത്ഥനയും വായനയും മാത്രം. കൂടെ കരുതിയ പെട്ടികളിൽ കുറെ പുസ്തകങ്ങളും പഴയ ഓർമ്മകളും. വെണ്ടയ്ക്ക വിത്തുകൾ എണ്ണി വെക്കുന്ന ജോസഫേട്ടൻ. ലാൻഡ് ഫോണിലാണ് ശ്രദ്ധ. ഒരു വിളി, അതെപ്പോഴും കാത്തിരിക്കുന്നു. കാത്തിരിപ്പ് മാത്രം ബാക്കി. ആനിയമ്മയ്ക്ക് അമേരിക്കയെ ജീവനാണ്. വിമാനങ്ങളുടെ പോക്കുവരവ് നോക്കിയിരിക്കും. മക്കളും മരുമക്കളും വലിയ സ്നേഹമുള്ളവരാണ്. എന്നിട്ടും എന്തേ ആനിയമ്മയെ മാത്രം അമേരിക്കയ്ക്ക് വേണ്ടാതായി? പകലുകൾ ഇങ്ങനെ കടന്നുപോകും പരാതികളില്ലാതെ. വേവലാതികളും ഗദ്ഗതങ്ങളും വീർപ്പുമുട്ടലുകളായി, കണ്ണീർച്ചാലുകളായി ഇരുണ്ട ഇടനാഴികളിലൂടെ കറുത്ത ഇരുട്ടിലേക്ക് ഈ വയസ്സൻ കുട്ടികൾ ഒഴുക്കിവിടും. അകലങ്ങളിലെ മക്കളും മരുമക്കളും കരയാതിരിക്കാൻ ഈ നരച്ച ചുമരുകളുള്ള വയസ്സൻ വീടുകളിൽ ഇവര് വാശി പിടിക്കാതിരിക്കും.